ഇങ്ങളെ കുടുംബത്തെങ്ങനെ സോപ്പിട്ടിങ്ങാണ്ട് ഇങ്ങളുടെ അടുത്തേക്ക് വജ്ജ് നോക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. അഹ്ലുബൈത്തിനോടുള്ള ഇഷ്ടമാണ് നമ്മളോട് ഒരുമിച്ച് കൂട്ടിയത്. കാലിന്റെ മുട്ട് വേദനയൊക്കെ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കോളും. നമ്മളിവിടെ വന്നത് അഹ്ലുബൈത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ബാപ്പ ഉണ്ണിക്കോയ തങ്ങൾ ബാപ്പ ഒരു ഹദീസിന്റെ ഒരു ഭാഗം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തഫക്കറൂ ഫീ ആലാഇല്ലാഹി വലാ തഫക്കറൂ ഫീ ദാത്തില്ലാഹ് എന്ന ഹദീസിന്റെ അവസാന ഭാഗമാണ് തങ്ങൾ ബാപ്പ പറഞ്ഞത്. നിങ്ങൾ അള്ളാഹുവിന്റെ ദാത്തിൽ ആലോചിക്കണ്ട, ഒരു പിടുത്തം കിട്ടൂല. തഫക്കറൂ ഫീ ആലാഇല്ലാ, അള്ളാഹുവിന്റെ അടയാളങ്ങളിൽ ചിന്തിച്ചോളി, വേ മനസ്സിലാവും. അല്ല എങ്ങനെക്കാരം മിന്നൈന കൈഫ മതാ തനസ്സഹദുൽ ഖദ്ർ വഇലാ മതാ വഅലാ മതാ ലഹുൽ ഫിക്ർ. ആലോചിച്ചാ കിട്ടൂല. അല്ല എവിടെയാണ്? പിടുത്തം കിട്ടൂല. അല്ല എങ്ങനെയാണ്? പിടുത്തം കിട്ടൂല. പിടുത്തം കിട്ടിയാലും ഒരു കാര്യം ഉറപ്പായി, അല്ല അങ്ങനെയല്ല എന്ന് മനസ്സിലാവും. ഒരാളിങ്ങനെ ആലോചിച്ചപ്പോ ഓനക്ക് അള്ളാനെ പറ്റി ഇങ്ങനെ മനസ്സിലായി, മനുഷ്യന്റെ മാതിരി ഒരു തലയുണ്ട്, എക്സ്ട്രാ ഒരു തുമ്പിക്കൈയുണ്ട് എന്ന് മനസ്സിലായി എന്ന് കൂട്ടാ. ഒരു കാര്യം ഉറപ്പായി, അള്ളാഹ് അങ്ങനെയല്ല എന്ന് ഉറപ്പായി. കാരണം ഒരു മനുഷ്യന്റെ കൽബിൽ അള്ളാഹുവിന്റെ ദാത്ത് എങ്ങനെയാണ് എന്നത് ഉദിച്ചു വരികയില്ല. കൽബിൽ ഒരു കോലം വന്നാൽ അള്ളാഹ് അങ്ങനെയല്ല എന്ന് ഉറപ്പായി എന്നുള്ളതിന്റെ അടയാളമാണ്. അത് പിടുത്തം കിട്ടൂല. പിന്നെന്താ പിടുത്തം കിട്ടുക? തഫക്കറൂ ഫീ ആലാഇല്ലാഹി, അള്ളാഹുവിന്റെ അടയാളങ്ങളെ ആലോചിക്കുക, വേ മനസ്സിലാവും. അള്ളാഹു ഈ ദുനിയാവിലേക്ക് ഇറക്കിയ അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനാണെന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. സത്യത്തിൽ ഖുർആൻ അള്ളാഹു തആല നമുക്ക് തന്നിട്ടില്ലല്ലോ. ഞമ്മക്ക് അള്ളാഹു ഖുർആൻ തന്നോന്ന് തോന്നും. ഖുർആൻ അള്ളാഹു ഞമ്മക്ക് തന്നിട്ടില്ല. വെള്ളിയാഴ്ച ഓതുന്ന സൂറത്തുൽ കഹ്ഫിലുണ്ട്, ഞമ്മക്ക് തന്നിട്ടില്ല എന്ന്. വെള്ളിയാഴ്ച നമ്മൾ ഓതുന്ന സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യമുണ്ട് അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. അബ്ദ് എന്ന് പറഞ്ഞാല് ഒരടിമയാണ്. തോനാൾക്കാരുണ്ടെങ്കിൽ ഇബാദ് എന്നാണ് പറയാന്ന് വിസിറ്റിംഗ് അടിച്ചു പോയവർക്ക് വരെ മനസ്സിലാവും. അതിന് സൗദി അറേബ്യയിൽ കുറെ കാലം നിൽക്കൊന്നും വേണ്ടി വരില്ല. പതിനഞ്ച് ദിവസത്തെ വിസിറ്റിങ്ങിന് പോയാലും മനസ്സിലാകും അബ്ദ് പറഞ്ഞ ഒരാളാണ്, തോന ആളുണ്ടെങ്കിൽ ഇബാദ് എന്ന് പറയും. എല്ലാവർക്കും കൂടി തന്നതാണെങ്കിൽ ഇബാദ് എന്നാണ് പറയേണ്ടത്. ഒരാളാകുമ്പോഴാണ് അബ്ദ് എന്ന് പറയണത്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ കിതാബ, തന്റെ അബ്ദിന് കിതാബിനെ നൽകി അല്ലാഹു തആല എന്ന് പറഞ്ഞത് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുറൈശികൾ പറഞ്ഞു മുഹമ്മദിന് പിരാന്താണ് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അള്ളാഹു അതിന് കാര്യമായ മറുപടി ഒന്നും പറഞ്ഞില്ല. എന്താ കാരണം വെച്ചാല് പിരാന്തില്ലാത്ത ഒരാൾക്ക് പിരാന്താണ് എന്ന് പറഞ്ഞാൽ പറയണോനും കേൾക്കണോനും മനസ്സിലാവും സംഗതി ഇല്ലാത്താണ്. അതിന് തെളിവ് പറയേണ്ട ആവശ്യം മറുപടി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് അള്ളാഹു തആല ഖുറൈശികൾ പറഞ്ഞു ഇന്നക്ക മജ്നൂൻ, എനിക്ക് പിരാന്താണ് പറഞ്ഞപ്പോ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. എന്നാ നേരെ മറിച്ച് ഖുർആനിൽ തെറ്റുണ്ട് എന്ന് പറഞ്ഞു പോലെ അതിന് മറുപടി പറഞ്ഞു. ഖുർആനിൽ തെറ്റുണ്ട് എന്ന് പറഞ്ഞ പോലെ ഖുറൈശികള് അപ്പോൾ പറഞ്ഞു, ഖുൽ ഇൻ കുൻതും അലാ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദൂ ശുഹദാഅകും. ഖുൽ, നബി ഞങ്ങൾ പറഞ്ഞാലി, ഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, ഞാൻ എന്റെ അടിമ മുഹമ്മദിന് കൊടുത്ത ഖുർആനിൽ നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി, ഇതുപോലത്തെ ഒന്ന് വേറെ നിങ്ങൾ കൊടുന്നാണി, വധൂ ശുഹദാക്കും, പറ്റണവരൊക്കെ കൂട്ടും ചെയ്തോളി, എന്നിട്ട് കൊണ്ടുവരികയായിരുന്നു. ആയിരത്തി നാനൂറ് കൊല്ലായിട്ട് ഇന്നും ആ വെല്ലുവിളി നിലനിൽക്കുന്നു. ഒരാൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. കൊടുന്നോര് ഓലന്നെ ചീന്തിട്ടു. ചിലര് കൊടുന്നു നോക്കി അൽഫീല് മൽഫീല് ഒമാ അദ്റാക മൽഫീല്, ആന എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞതിന്റെ ശേഷം ഓൽക്കന്നെ തോന്നി ഇത് വലിയൊരു കൊണല്ലല്ലോ എന്ന് ഓലന്നെ കീറിട്ടു. കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ആയിരത്തി നാനൂറ് കൊല്ലായില്ലേ? ആയിരത്തി നാനൂറ് കൊല്ലമായി അള്ളാന്റെ ദുന്യാവ് കേട്ട ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം മുഹമ്മദ് നബി സാധാരണ മനുഷ്യനാണെന്നുള്ള അഭിപ്രായമാണ്. ആയിരത്തി നാനൂറ് കൊല്ലമായിട്ട് അള്ളാഹുവിന്റെ ദുനിയാവിൽ നമ്മൾ ചെവി കൊണ്ട് കേട്ട ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണ് എന്ന അഭിപ്രായമാകുന്നു. മനുഷ്യനാണ്, സാധാരണ മനുഷ്യനല്ല. മനുഷ്യനാണ് എന്നുള്ള തർക്കല്ല, സാധാരണ മനുഷ്യനല്ല. നമ്മളൊക്കെ രാത്രി കൂർക്കം വലിച്ചുറങ്ങും. മുസ്തഫ നബി തങ്ങൾ ഉറങ്ങുമ്പോൾ അവിടുത്തെ കൽബ് ഉറങ്ങാറുണ്ടായിരുന്നില്ലെന്ന് ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു തന്റെ ബുർദയിൽ പറഞ്ഞിട്ടുണ്ട്. സാധാരണ മനുഷ്യനല്ല. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റക്ക് ഇങ്ങനെ നിൽക്കണ കണ്ടാല് ബാക്കിൽ വലിയ ഒരു കുതിരപ്പടയാളികളുടെ യുദ്ധസംഘമുള്ള പട്ടാള കമാൻഡർ നിൽക്കും പോലെയാണ് തോന്നുക. നബി തങ്ങൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒറ്റക്ക് നിൽക്കണ കണ്ടാൽ ഒരു പട്ടാള കമാൻഡർ നിൽക്കും പോലെ തോന്നും. വർത്താനം പറഞ്ഞു നോക്കിയാലോ എന്തും പറയാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ് എന്ന് മനസ്സിലാവും ചെയ്യും. കണ്ടാ മനസ്സിലാവൂല എന്നാ. കാണുമ്പോ ഭയങ്കര ഗാംഭീര്യമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, അടുക്കാൻ തോന്നൂല. വർത്താനം പറഞ്ഞാലോ എന്തും പറയാൻ പറ്റിയ ആളാന്ന് മനസ്സിലാവും. ഇമാം ബൂസൂരി പറഞ്ഞിട്ടുണ്ട്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒഴിഞ്ഞു നിൽക്കുന്നത് കണ്ടാല് ഒരുപാട് തൊഴിലാളികളെ വെച്ചുകൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു മുതലാളിയുടെ നൃത്തം പോലെ തോന്നാറുണ്ടായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിന് ചുവന്ന റോസാപ്പൂവിന്റെ ഗന്ധമായിരുന്നു എന്ന് സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. നാ അങ്ങനത്തെ വേറൊരാളെ പറഞ്ഞെന്നാണ്. സാധാരണ മനുഷ്യനാണെങ്കിൽ വേറെയും ആർക്കെങ്കിലും ഉണ്ടാവൂലേ? സാധാരണ മനുഷ്യനാണെങ്കിൽ വേറെ ആർക്കെങ്കിലും ഉണ്ടാവും. നബി തങ്ങളുടെ ശരീരത്തിൽ പൊടിയുന്ന വിയർപ്പ് കണങ്ങളെ വടിച്ചെടുത്ത് സൗദാ ബീവി റളിയല്ലാഹു അൻഹ കുപ്പിയിൽ ശേഖരിക്കുകയും സുഗന്ധം ആവശ്യമാകുന്ന വരുന്ന സമയത്ത് ആ കുപ്പിയിൽ നിന്ന് അതെടുത്തുകൊണ്ട് മേത്ത് പുരട്ടുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തന്റെ ശമാഇലിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എങ്ങനെ സാധാരണ മനുഷ്യനാകുക? അതുകൊണ്ട് നമ്മൾ ദുനിയാവുക്ക് വന്നതിന് ശേഷം കേട്ട ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനാണ് എന്ന അഭിപ്രായമാകുന്നു. പുണ്യ നബി നമ്മൾ ശരിക്കും പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഷ്ക് ഉണ്ടായതിന്റെ ശേഷമാണ് ഇത്തിബാ വരുള്ളൂ. ഇത്തിബാ ഉണ്ടായിട്ട് ഇഷ്ക് വരൂല. മുഅ്മിനീങ്ങളെ മുഅ്മിനീങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കും ഞാൻ പറഞ്ഞത്. ഇത്തിബാ ചെയ്തതുകൊണ്ട് ഇഷ്ക് വരൂല. ഇഷ്ക് വന്നാൽ ഇത്തിബാ വരുള്ളൂ. ഒരാൾ നിസ്കരിച്ച് നോൽമ്പോറ്റ് സുന്നത്തെടുത്ത് ഹജ്ജ് ചെയ്ത് സദക്കൊടുത്ത് ഇതൊക്കെ ചെയ്തതുകൊണ്ട് അയാൾക്ക് നബിനോട് താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. താല്പര്യം ഉണ്ടായാൽ ഇതൊക്കെ ചെയ്യും, അത് വേറെ കാര്യം. താല്പര്യമാണ് ആദ്യം വരേണ്ടത്, മറ്റേത് ഓട്ടോമാറ്റിക് ആയിട്ട് വരും. ചില ആൾക്കാർ പറയും സുന്നത്താണ്ട് അധികരിപ്പിച്ചാൽ മതി, അപ്പൊ നബിനോടുള്ള ഇഷ്ടാണ്ട് ഉണ്ടായിക്കോളുന്നുണ്ടാവില്ല. ഇഷ്ടം ആദ്യം ഉണ്ടാവണം, എന്നാ സുന്നത്ത് ഓട്ടോമാറ്റിക് ആയിട്ടുണ്ട് വരും. അങ്ങനെയാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് താല്പര്യം ഉണ്ടാവണം, ഇഷ്ക് ഉണ്ടാവണം. അത് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാവണം. അള്ളാന്റെ റസൂലേ, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കലാണ് നബിയേ എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യനായി മഹാനവർകൾ മാറി. ഏത് കാര്യം നമ്മൾ പരിശോധിച്ചാലും അങ്ങനെയാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ ഹത്തം തീർത്ത ആൾക്കാരുണ്ടാവും. തെറ്റി പറഞ്ഞതല്ല, ഞാൻ മനഃപൂർവ്വം പറഞ്ഞ, ഞാൻ പറഞ്ഞപ്പോ മാറിയതല്ല, കൽപ്പിച്ചുകൂട്ടി പറഞ്ഞതാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ ഖത്തം തീർത്ത ആൾക്കാരുണ്ടാവും. എന്തേ കാരണം? ഖുർആൻ മുഴുവൻ ഇറങ്ങിയതിനു ശേഷം സിദ്ദീഖ് റളിയല്ലാഹുവിന് കുറച്ചാലേ ജീവിച്ചിട്ടുള്ളൂ. അതിനേക്കാൾ ജീവിച്ച മനുഷ്യന്മാരുണ്ടാവും. എല്ലാ റമദാനിലും ഖത്തം തീർക്കുന്നുണ്ട്. അതുകൊണ്ട് സിദ്ദീഖുൽ അക്ബറിനേക്കാൾ ഖത്തം തീർത്ത ആൾക്കാരുണ്ടാവും. പക്ഷെ സ്വർഗത്തിലെ പേരിങ്ങനെ വായിക്കുമ്പോ ഒന്ന് അബൂബക്കർ സിദ്ദീഖ് എന്നാണ് പേരുള്ളത്. എന്തേ കാര്യം? നബിനോടുള്ള താല്പര്യമാണ് അതിന്റെ അടിസ്ഥാനം. ഖുർആൻ നമുക്ക് തന്നതല്ല, ഖുർആൻ നമുക്ക് മുഹമ്മദ് നബി തന്നതാണ്. അള്ളാഹു തആല നമുക്ക് നിസ്കാരം തന്നിട്ടില്ല. അള്ളാഹു നിസ്കാരം കൊടുത്തത് മുഹമ്മദ് നബിക്കാണ്. മുഹമ്മദ് നബി നമുക്ക് തന്നതാണ്. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്.
ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം മുഹമ്മദ് നബിയാകുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രത്തോളം താല്പര്യമുണ്ടോ അത്രത്തോളം വിജയിക്കാൻ കഴിയും. എല്ലാ മനുഷ്യന്മാരും വിജയിച്ചു. ഒരിക്കലേ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്നു. അപ്പൊ വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നില്ല, നല്ല വെയിലുണ്ടായിരുന്നു. വെയില് കൊള്ളാതിരിക്കാൻ വേണ്ടി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുമുറ്റത്ത് കുറെ മരങ്ങളുണ്ട്. അതിന്റെ ഒരു മരത്തിന്റെ ചോട്ടില് നബി തങ്ങൾ ഇരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നോമന പുത്രൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ആ മരച്ചോട്ടിൽ നബി തങ്ങൾ ഇരിക്കുന്നത് കണ്ടു. അന്ന് മുതൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മഹാനവർകൾ ആ മരത്തിന്റെ അടിയിൽ വെള്ളമൊഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അബ്ദുല്ലാഹി ബിൻ ഉമറിനോട് ചോദിച്ചു, വേറെയും കുറെ മരങ്ങളിൽ എന്തെങ്കിലും ഈ മരത്തിന് മാത്രം വെള്ളം പാരണേന്ന് ചോദിച്ചു. പൊന്നാര നബി അതിന്റെ ചോട്ടിൽ ഇരിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ ജീവിതകാലത്ത് ഇനി ആ മരം ഉണങ്ങുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു സയ്യിദ്നാ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു. ആ മനുഷ്യനെ ഈ ഉമ്മത്ത് മുത്തബിഉ സുന്ന, സുന്നത്തുകളെ പിന്തുടരുന്ന ആൾ എന്ന സ്ഥാനപ്പേര് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. അതാണ് സ്നേഹം എന്ന് പറഞ്ഞാൽ. അതുണ്ടായ ഇത്തിബാ ഓട്ടോമാറ്റിക് ആയിട്ട് വരും. സയ്യിദ്നാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു ബത്തക്ക കിട്ടി, ബിത്തീഖ് ഒരു ബത്തക്ക. കുറെ സമയം അതിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നതിന് ശേഷം പിന്നെ വലത് ഭാഗത്തിരിക്കുന്ന ആൾക്ക് കൊടുത്തു. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, അല്ലയോ അബ്ദുല്ലാഹി ഇബ്നു ഉമർ, നിങ്ങളെന്താ ബത്തക്ക തിന്നലില്ലേ എന്ന് ചോദിച്ചു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബത്തക്ക തിന്നാത്തത് കൊണ്ടല്ല, അള്ളാഹുവിന്റെ റസൂൽ ഇത് എങ്ങനെയാണ് മുറിച്ചത് എന്ന് ഓർമ്മ വരാത്തത് കൊണ്ടാണ്. നബി തങ്ങൾ മുറിച്ച അതേമാതിരി ബത്തക്ക മുറിക്കണമെന്നോ അല്ല നിർബന്ധമുണ്ടോ? അബ്ദുല്ലാഹിബ്നു ഉമറിന് നിർബന്ധമുണ്ട്. കാരണം മൂപ്പരെ പേര് സ്വർഗത്തിൽ ആദ്യമായിട്ടുണ്ട്. അതന്നെ നമ്മളെ നാട്ടിൽ നിന്ന് ഉംറക്കും ഹജ്ജിനൊക്കെ കുറെ ആൾക്കാർ പോകും അമീറന്മാരൊപ്പം. അങ്ങനെ ചെന്നിട്ട് ജബലുന്നൂറിന്റെ താഴെ പോയിട്ട് മേപ്പെട്ട് ഇങ്ങനെ നോക്കും. എന്നിട്ട് അമീർ പറയും, അതാ ദൂരക്ക് നോക്കിയാൽ ഒരു വെളുത്ത അടയാളം കാണുന്നില്ലേ, അത് മനുഷ്യന്മാര് കയറിപ്പോണ അടയാളാണ്. അങ്ങോട്ട് കയറിയിട്ട് വലിയ പോരിശൊന്നുമില്ല, ഞമ്മക്ക് ഇവിടെ നിന്ന് ദ്വാരക്ക അൽഫാത്തിയ എന്ന് പറയും. പോരിശുണ്ട്, ഊരവേദന ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതിയല്ലോ, അല്ലാതെ പോരിശില്ല എന്ന് പറയേണ്ട കാര്യം എന്താ? നബി തങ്ങൾ കയറിയോടത്തേക്ക് കയറണേന് പോരിശുണ്ട് ഉണ്ട് എന്ന് സഹാബത്ത് വിശ്വസിച്ചിരുന്നു റളിയല്ലാഹു അൻഹു. അവർ ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയവരായി. ഒരാള് പതിനായിരം റക്അത്ത് നിസ്കരിച്ചാൽ ഒരു സഹാബിന്റെ അടുക്കെത്തൂല. ഒരാൾ ഇരുപതിനായിരം റക്അത്ത് നിസ്കരിച്ചാലും ജീവിതകാലം മൊത്തം നിസ്കരിച്ചാലും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരു സെക്കൻഡ് സമയം ഒരുമിച്ച് കൂടുകയും ഈമാനോടുകൂടെ മൗത്താവുകയും ചെയ്ത ഒരു സഹാബിന്റെ അടുക്കണ്ടെത്തൂല.
എന്തേ കാരണം? അവിടുന്ന് കിട്ടണ ഒരു ഈമാൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈമാനിന്റെ അടിസ്ഥാനം. മുഅ്മിനീങ്ങളെ, ഒരു കാര്യം ഞാൻ പറയാം. ഇഷ്ഖ് എന്ന് പറയുന്നത് ഈമാനാണ്. ഈമാൻ ശരിയാകാതെ അമലു സ്വാലിഹാത്ത് സ്വീകാര്യമല്ല. അമലു സ്വാലിഹാത്ത് ആകുന്നല്ല. ഒരു അമലു സ്വാലിയാവണമെങ്കിൽ ഇഷ്ക് ക്ലിയർ ആയിരിക്കണം. കാരണം ഇഷ്ക് ഈമാനുമായി ബന്ധപ്പെട്ടതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യം ഈമാന്റെ ഭാഗമാണ്. ഈമാൻ ക്ലിയർ ആയാലേ ബാക്കിയൊക്കെ ക്ലിയർ ആവുള്ളൂ. അതുകൊണ്ട് ആഷിഖിന്റെ ഈമാനാണ് ക്ലിയർ ഈമാൻ. ബഹുമാനപ്പെട്ട സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉദാഹരണമാണ്. എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയൊക്കെ ജുമയൊക്കെ എന്നാല് ഖത്തീബ് മുടങ്ങാതെ മൂപ്പരെ പേര് പറഞ്ഞിരുന്ന എന്തിനാ? നമുക്കറിയായിട്ടാ? അറിയായിട്ടല്ല. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യന്റെ പേരൊന്ന് ഇടക്കിടക്ക് കേട്ടോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. പേര് കേൾക്കുമ്പോ നമുക്ക് ഇങ്ങനെ ഓർമ്മ വരും. ഒരു മനുഷ്യന്റെ പേര് പറയുമ്പോ അയാളെ ഓർമ്മ വരുമെന്നാണ്. ഏത് മനുഷ്യന്മാരെ പേര് പറഞ്ഞാലും ഓർമ്മ വരുമെന്നാണ്. അതുകൊണ്ട് സാലിഹീങ്ങളുടെ പേര് പറയൽ പുണ്യമായ കാര്യമായി. വെറുതെ അമ്പിയാക്കളെ പേരിങ്ങനെ പറയാം, നല്ലതാണ്.
സ്വാലിഹ് വഇബ്രാഹിമു കുല്ലും മുത്തബ ലൂത്തും വഇസ്മാഈലു ഇസ്ഹാഖും കദാ യഅഖൂബു യൂസുഫു വഅയ്യൂബു ഇഹ്തദാ ശുഐബു ഹാറൂൻ വമൂസാ അൽയസ ദുൽകിഫ്ലി ദാവൂദു സുലൈമാനു തബ.
വെറുതെ പറയാ, കൂലിട്ടും കേട്ടാലും കൂലിട്ടും.
ആയിഷത്തും വഹഫ്സത്തും വസൗദ صفية ميمونة ورملة هند وزينب كذا جويرية للمؤمنين أمهات مرضية.
വെറുതെ പറഞ്ഞാ കൂലിട്ടും. ബദരീങ്ങളെ പേര് വെറുതെ ഇങ്ങനെ പറയന്നെ, കുടിയിരിക്കലാണ്. അങ്കോസ്മാലത് രണ്ടാം ദിവസം ഓതിയിട്ട് പിന്നെ മറിച്ച് വെക്കുക. ഖാല ശൈഖുദ്ദാറാനി റഹിമഹുല്ലാ അന്ന ദുആ മുസ്തജാബുൻ ഇൻദ ദിക്രി അസ്മാഇ അഹ്ലി ബദർ. വെറുതെ പേരിങ്ങനെ പറയന്നെ.
അലിഫൻ സുബൈറുൻ യുബ്രിഉ സഅദുൻ സഈദുൻ ഹാനിഉ അസ്അദു ഇമ്രാനു വഉ ബയ്യുൻ ഉബയ്യുൻ അബ്ദുല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
വെറുതെ പേരറിഞ്ഞാ കൂലിട്ടു തന്നെ തന്നെ സംഗതി. അപ്പൊ എന്താ പേര് പറയുമ്പോ ഉണ്ടാകുക? പേര് പറയുമ്പോ നമ്മക്ക് ഓലെ ചരിത്രം ഇങ്ങനെ ഓർമ്മ വരും. വെള്ളിയാഴ്ച പള്ളിക്കൽ ചെന്നിട്ട് ഖത്തീബ് മെമ്പർമ കയറിയിട്ട് കിസ്റയെയും കൈസറിനെയും വിറപ്പിച്ച രാജാവ് അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് എന്ന് പറയുമ്പോൾ നമ്മളെ കൽബിക്കണ് വരണം. ഈ ഉമ്മത്തിൽ അമീറുൽ മുഅ്മിനീൻ എന്ന് ആദ്യമായി വിളിക്കപ്പെട്ട ആള് ഉമർ ബിൻ ഖത്താബാണ്. അതിന്റെ മുമ്പ് ഖലീഫ എന്നാ വിളിച്ചിരുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഖലീഫത്തു റസൂലില്ലാ അല്ലെങ്കിൽ ഖലീഫ എന്നാണ് വിളിച്ചിരുന്നത്. ഈ ഉമ്മത്തിൽ ആദ്യമായി അമീർ എന്ന് വിളിക്കപ്പെട്ട ആള് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആകുന്നു. മുപ്പരണ്ട് ഓർമ്മ വരും, മുപ്പര മക്കളെ ഓർമ്മ വരും, എല്ലാരും ഓർമ്മ വരും. അഹ്ലുബൈത്തിന്റെ കണ്ണി ശേഷിക്കുന്നത് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു മുഖേനയാണ്. കർബലയിൽ വെച്ച് എല്ലാവരും കൊല്ലപ്പെടുകയാണ് നബി കുടുംബം സല്ലല്ലാഹു അലൈഹി വസല്ലം. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ആണ് അതിൽ അവശേഷിക്കുന്നത്. അതിന്റെ കാരണം മൂപ്പർക്ക് സുഖമില്ലായിട്ട് പോകാതിരുന്നാണ്. എല്ലാ അസുഖവും ഷർറാന്ന് വിചാരിക്കണ്ട, ചില ദണ്ണം ഭയങ്കര ഖൈറൈക്കാരൻ. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിന് പനി ഉണ്ടായതാണ് ഖൈറായത്. അഹ്ലുബൈത്ത് ശേഷിക്കാൻ കാരണം അതാണ്. മൂപ്പർക്ക് ദണ്ണം ഉണ്ടായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. എല്ലാ ദണ്ണവും ഖൈറൊന്നുമല്ല, എന്നാൽ എല്ലാ ദണ്ണവും ഷെറും അല്ല. എപ്പോഴും നമ്മൾ ദണ്ണം മാറാൻ വേണ്ടി ദ്വാരക്കേണ്ടത് പഠിച്ചോരെ ഖൈറാണെങ്കിൽ മാറ്റി തരണേന്നാണ്. എല്ലാ ദണ്ണവും മാറല് ഖൈറല്ല, എല്ലാ ദണ്ണവും ഉണ്ടാവല് ഷെറല്ല. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിന് അസുഖം ഉണ്ടായതുകൊണ്ട് മാത്രം അഹ്ലുബൈത്ത് അവശേഷിച്ചു. മഹാനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തു, ഖലീഫയായി ഭരണം നടത്തി, ഒരുപാട് ഉമ്മത്തിന് നേട്ടങ്ങൾ നൽകി. മഹാനവർകൾ വഫാത്തായി. മഹാനവർകൾ വഫാത്തായപ്പോ എല്ലാരും കൂടിയിട്ട് മഹാനവർകളെ കുളിപ്പിച്ചു. കുളിപ്പിച്ചപ്പോ പെരടിയിൽ ഭയങ്കരമായിട്ടൊരു അടയാളം കണ്ടു. മുതുകത്ത് പുറത്ത് ഭയങ്കര അടയാളം. നമ്മളെ ഈ ലോഡിങ്ങേരൊക്കെ മാരത്തെ ഭയങ്കര ഒരു തയമ്പ് പുറത്ത്, യൂണിയൻകാരൊക്കെ മാരത്തെ ഒരു തയമ്പ് കണ്ടു. പിന്നെ മരിക്കുന്ന സമയത്ത് കുളിപ്പിക്കണ സമയത്ത് ഈ ആളിലെന്തേലും കണ്ടാല് പറയാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ട് കുളിപ്പിച്ചവരാരും പുറത്ത് പറഞ്ഞില്ല. പക്ഷെ ഒരു സംഭവം ഉണ്ടായി. നാട്ടിലെ എല്ലാ സാധുക്കളുടെ വീടിന്റെ മുമ്പിലും നേരം വെളുത്ത് നോക്കുമ്പോ ഓരോ ഗോതമ്പിന്റെ ചാക്ക് ഇടക്കിടക്ക് കണ്ടിരുന്നു. രാത്രി കടന്നുറങ്ങുമ്പോ ഉണ്ടാവില്ല. രാവിലെ നേരം നിൽക്കുമ്പോ സാധുക്കളായ എല്ലാവരുടെയും പേരന്റെ വാതിൽമൊക്കെ ഒരു ഗോതമ്പിന്റെ ചാക്ക് ഇങ്ങനെ കൊടുന്ന് ചാരി വെച്ചിട്ടുണ്ടാവും. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു വഫാത്തായതിനു ശേഷം ആ ഗോതമ്പിന്റെ ചാക്ക് കാണാതെയായി. അപ്പൊ ആൾക്കാർക്കിടയിൽ ചർച്ചയായി, ആരെ ഇപ്പൊ ഈ ഗോതമ്പ് ചാക്ക് കൊടുന്ന് ചെയ്യുന്നത്? അപ്പൊ കുളിപ്പിച്ചവര് പറഞ്ഞു, പുറത്ത് ഞങ്ങള് ലോഡിങ്ങേരമായിട്ടൊരു അടയാളം തയമ്പ് കണ്ടിരുന്നു. രാത്രി എല്ലാരും ഉറങ്ങിയേക്കിനെ മഹാനവർകൾ ഗോതമ്പിന്റെ ചാക്ക് ചുമലിലേറ്റിയിട്ട് പെരന്റെ മുന്നിൽ കൊണ്ടുവച്ച് പോരലായിരുന്നു പതിവ്. അഹ്ലുബൈത്തിനെ കൊണ്ട് ഈ ഉമ്മത്തിന് ഒരുപാട് കാര്യം കിട്ടിയിട്ടുണ്ട്.
അല്ലെങ്കിൽ ഈ ഉമ്മത്തിന് എന്തെങ്കിലും കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ അഹ്ലുബൈത്തിനെ കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. അത് ഈമാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഉസൂലാകാൻ, ചെന്നു ചേരാൻ അതിലേറെ എളുപ്പമുള്ള മറ്റൊരു വഴിയുമില്ല. എന്റെ കുടുംബത്തെ ഇഷ്ടപ്പെട്ടവൻ എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഒരിക്കൽ നബി തങ്ങൾ ഹുസൈൻ റളിയല്ലാഹുവിന്റെ പിന്നാലെ മണ്ടി ഒരു ഗ്രൗണ്ടിൽ കൂടി നബി തങ്ങൾ ഇങ്ങനെ എടുക്കാൻ പോവുകയാണ്. അപ്പൊ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരു ഗ്രൗണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ കുട്ടികളൊപ്പം കളിച്ചിട്ടുണ്ട്. നമ്മളെ ഭാഷ പറഞ്ഞാൽ പന്ത് കളിച്ചിട്ടുണ്ടെന്ന് കൂട്ടിക്കോളി. പന്ത് കളിച്ചിട്ടുണ്ടെന്ന് ഞാൻ എവിടെയും കണ്ടോന്നല്ല, എന്റെ മകൻ പറഞ്ഞതാണ്. ഹുസൈൻ റളിയല്ലാഹു ഗ്രൗണ്ടിൽ നിന്നാണ്ട് കളിച്ചാണ്. നബി തങ്ങൾ ചെന്നപ്പോ വിളിച്ചു, വിളിച്ചപ്പോ മണ്ടി, മണ്ടിയപ്പോ നബി തങ്ങളൊപ്പം മണ്ടി, കിട്ടോളം മണ്ടി. കിട്ടിയപ്പോ പിടിച്ചങ്ങാണ്ട് ഉമ്മ വെച്ചിട്ട് പറഞ്ഞു, ഹുസൈനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു ഹബീബുനാ റസൂലുള്ളാഹി. അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം മുത്തുനബിയോടുള്ള സ്നേഹമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ സ്നേഹിക്കും ബഹുമാനിക്കും വേണം.